എലപ്പുള്ളി Government A P Higher Secondary School Students Police കേഡറ്റ്സിന്റെ Christmas ക്യാമ്പിന് തുടക്കമായി. സ്കൂൾ മൈതാനിയിൽ നടന്ന ചടങ്ങിൽ പുതുശ്ശേരി കസബ പോലീസ് ഇൻസ്പെക്ടർ എം സുജിത് പതാക ഉയർത്തി.
നിങ്ങളെ പോലീസാക്കാൻ വേണ്ടിയല്ല നിങ്ങളെ എസ് പി സിയിലേക്ക് സെലക്ട് ചെയ്തിട്ടുള്ളത്. പക്ഷെ നിങ്ങൾ ജീവിതത്തിൽ നിങ്ങൾ ഏത് മേഖലയിൽപ്പെട്ട് ഏത് മേഖലയിലാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നതെങ്കിലും ആ മേഖലയിൽ നിങ്ങളൊരു അച്ചടക്കമുള്ള കുട്ടികളായിട്ട് മാറും. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾ നാളെ ഒരു ഡോക്ടറായിട്ടാണ് സേവനമനുഷ്ഠിക്കുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ മുന്നിൽ വരുന്ന പാവപ്പെട്ട രോഗിക്ക് അല്ലെങ്കിൽ അങ്ങനെ വരുന്ന ആളുകൾക്ക് നിങ്ങൾ തീർച്ചയായും ഒരു നിങ്ങളെ കൊണ്ടാവുന്നത്ര ഒരു കൈത്താങ്ങ് കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയും.
എലപ്പുള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ബിജു മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓരോ വർഷവും നിങ്ങളെപ്പോലെ നൂറുകണക്കിന് കുട്ടികൾ, ഏതാണ്ട് ഒരു പതിനൊന്നായിരം പതിനഞ്ചായിരം ആളുകളോളം ഉണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഈ പതിനഞ്ച് വർഷ കാലയളവിൽ. സമൂഹത്തിൽ സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും പറഞ്ഞ പോലെ ഇന്നത്തെ കാലഘട്ടത്തിൽ സമൂഹത്തിൽ വരുന്ന വലിയ തരത്തിലുള്ള വിപത്ത് കൂടുതലും ഒരു പരിധി ക്രൈം രജിസ്റ്റർ ചെയ്യുമ്പോൾ ചെറുപ്പക്കാരുടെ ഇടയിലാണ് വലിയ തരത്തിലുള്ള പ്രയാസങ്ങൾ വരുന്നത്. ഈ നാടിൻ്റെ സംരക്ഷകരായ ഒരു വിഭാഗം പോലീസ് വിഭാഗവും മറ്റ് നിയമപാലകരൊക്കെ നടത്തുമ്പോഴും ഈ പഠിക്കുന്ന കാലത്തിൽ തന്നെ നിങ്ങളെപ്പോലുള്ള കുട്ടികളെ ഇതിന് വാർത്തെടുക്കുക എന്ന പ്രധാന ലക്ഷ്യമാണ്. നമ്മുടെ സമൂഹത്തിലും നമ്മുടെ ചുറ്റുപാടും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലും നമ്മുടെ സ്കൂളുകളിലും അതുപോലെ തന്നെ എല്ലാ വിഭാഗം ജനങ്ങളിലും തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നതിനും അതോടൊപ്പം നിയന്ത്രിക്കുന്നതിനും അതോടൊപ്പം സമൂഹത്തിൽ എന്ത് വിപത്തുണ്ടാകുമ്പോഴും അത് നിയന്ത്രിക്കാനും നല്ല രൂപത്തിൽ മാതൃകാപരമായ ഒരു അച്ചടക്ക ശീലമുള്ള ഒരു ജനതയെ വാർത്തെടുക്കുക എന്നതാണ് പ്രധാനമായും ലക്ഷ്യമെന്ന് ഞാൻ കരുതുന്നു.
പി ടി എ പ്രസിഡന്റ് പാർത്ഥൻ അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക പി പി ഗിരിജ ആമുഖ പ്രഭാഷണം നടത്തി. Higher secondary school principal Shelvan, S P S P T A president Pradeep, senior assistant Shailaja Madhu, Gangadharan, Indu, Diya എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.